നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോ തൻ നാമം. നീയൻ അരികിൽ വന്നു, ഉള്ളം തരളിതമായി, കാതിൽ തിരുമൊഴി കേട്ടു, നീയൻ പൈതലല്ലേ. ആണിപ്പഴുതുള്ള കൈകളാൽ എന്നെ മാറോടു ചേർത്തണച്ചു. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം.
മഹിയും മഹിതാശകളും എന്നെ പുൽകിടുമ്പോൾ എന്നും നിൻഹിതമറിയാൻ ഹൃദയം പ്രാപ്തമാക്കൂ. എൻ ഹിതമല്ല തിരുഹിതമെന്നിൽ എന്നെന്നും നിറവേറണം. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം.
ആരാധിച്ചിടുന്നേഴ ഞാൻ ആശ്രയാർമങ്ങയെ, ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാമങ്ങയെ. സക്രാരിയിൽ മറഞ്ഞ നിൻ നിസ്തുല പ്രാഭവം വാഴ്ത്തുവാൻ ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാമങ്ങയെ. നിൻ മാംസരക്തമജ്ജകൾ കാണുവാനില്ല എന്നാകിലും നിൻ ദിവ്യശക്തി വാഴ്ത്തുവാൻ മാനവരാരുമില്ലെങ്കിലും സർവശക്തനായി വാണിടുന്നു നീ നിർവികാരമാമോസ്തിയിൽ. സർവശക്തനായി വാണിടുന്നു നീ നിർവികാരമാമോസ്തിയിൽ. ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാമങ്ങയെ. ധ്യാനിച്ചിടുന്നു നായക നിന്നെ എൻ മാനസേ സർവദാ, പൂജിച്ചിടുന്നു പാലക അങ്ങയെ സർവവുമായിതാ. നിന്റെ ചേവടി എൻ ശിരസതിൽ ഏറ്റുകൊള്ളുമാറായിതാ. നിന്റെ ചേവടി എൻ ശിരസതിൽ ഏറ്റുകൊള്ളുമാറായിതാ. ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാർന്നങ്ങയെ. കാഴ്ചയ്ക്കതീതനാണു നീ, സ്പർശവും സാധ്യമല്ലാകിലും വീഴ്ചയ്ക്കെഴുന്നൊരാശകൾ ആത്മനാ മാത്രമാണെങ്കിലും കേൾവിയൊന്നിനാൽ നിൻ വചസ്സുകൾ വിശ്വസിച്ചിടാം സത്യമായി. കേൾവിയൊന്നിനാൽ നിൻ വചസ്സുകൾ വിശ്വസിച്ചിടാം സത്യമായി. ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാർന്നങ്ങയെ. നീ നിത്യസത്യമാകയാൽ നിൻ വചസ്സെത്രയോ സത്യമാ. നീ നിത്യജീവനാകയാൽ നീയൊഴിഞ്ഞെന്നിവർ വാഴുവാൻ. എന്നിലങ്ങയും അങ്ങിൽ ഞാനുമായി ഒന്നു ചേരുകിൽ ഭാഗ്യമായി. എന്നിലങ്ങയും അങ്ങിൽ ഞാനുമായി ഒന്നു ചേരുകിൽ ഭാഗ്യമായി. ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാർന്നങ്ങയെ.
ക്രൂശിൽ മരിച്ച നാളിൽ നിൻ ദൈവിക പ്രാഭവം വിട്ടപ്പോൾ ഈ ദിവ്യകൂദാശയിൽ മാനുഷരൂപവും വിട്ടു നീ. എങ്കിലും സദാ ദൈവമാണു നീ, മർത്യനായതും നീയഹോ. എങ്കിലും സദാ ദൈവമാണു നീ, മർത്യനായതും നീയഹോ. ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാർന്നങ്ങയെ. പശ്ചാത്തപിച്ച കള്ളനെ നിൻ കൃപാസിദ്ധനാക്കിയില്ലയോ? മൃത്യു ഭവിച്ച മർത്യരിൽ ചേതന വീണ്ടുമേകില്ലയോ? ധന്യവൃത്തിയാൽ ഞാൻ മരിക്കുകിൽ നീ അയക്കു നിൻ മാരിയേ. ധന്യവൃത്തിയാൽ ഞാൻ മരിക്കുകിൽ നീ അയക്കു നിൻ മാരിയേ. ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാർന്നങ്ങയെ. ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാർന്നങ്ങയെ. സക്രാരിയിൽ മറഞ്ഞ നിൻ നിസ്തുല പ്രാഭവം വാഴ്ത്തുവാൻ ആരാധിച്ചിടുന്നേഴ ഞാൻ ആശയാർന്നങ്ങയെ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിൻ്റെ മീതെ നടന്നു പോയവൻ. കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിൻ്റെ മീതെ നടന്നു പോയവൻ, ധൃതിയടഞ്ഞ മാനവർക്കു ജീവനേകി, മനമിടിഞ്ഞ രോഗികൾക്കു സൗഖ്യമേകി. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു.
അരളി വൃക്ഷത്തിന്റെ തടി കൊണ്ട് വേണമെന്നാണ് പറയുക. അതിന്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീർണതയെ പ്രതിരോധിക്കുവാനായിട്ടുള്ള ഒരു പ്രത്യേക ശേഷി ഈ വൃക്ഷത്തിനുണ്ട് എന്നുള്ളതാണ്. എത്ര നാൾ മണ്ണിൽ കിടന്നാൽ പോലും അത് ജീർണിച്ചു പോകില്ല. അതാണ് ഈ തടിയുടെ സവിശേഷത. അപ്പൊ ഈ വൃക്ഷത്തിന്റെ തടി കൊണ്ട് വേണം പേടകം നിർമ്മിക്കാൻ എന്നുള്ളതാണ് ഒന്നാമത്തെ നിർദ്ദേശം. രണ്ടാമത്തേതായിട്ട് ഇത് നിർമ്മിക്കേണ്ട ആളെ കുറിച്ചിട്ടാണ് പറയുക. ദൈവം ബെസാലേലിനെയാണ് തിരഞ്ഞെടുക്കുക. പുറപ്പാട് പുസ്തകം 31-നകത്ത് ഒന്നാമത്തെ വാക്യത്തിൽ ദൈവം കർത്താവിനെ നോക്കിയിരിക്കുന്നതും നമ്മളെ നോക്കുവാൻ കർത്താവിനെ അനുവദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പഴയ നിയമത്തിലെ രേഖപ്പെടുത്തലിലും അത് നമുക്ക് സൂക്ഷ്മമായി കാണാൻ പറ്റും. അവിടുന്ന് പറയുന്നു, ഞാൻ മാലാഖമാരുടെ ചിറകുകളുടെ ഇടയിലൂടെ നിങ്ങളെ നോക്കും, നിങ്ങളെ കണ്ടുമുട്ടും, നിങ്ങളോട് സംവദിക്കും. അപ്പൊ കരുണയുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ുമായിട്ട് ബന്ധപ്പെട്ടുമുള്ള ഏറ്റവും പഴക്കം ചെന്ന രേഖപ്പെടുത്തലായിട്ട് ബൈബിളിലെ ഈ വാക്യത്തെ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റും. എന്നാൽ ഈ വാഗ്ദാന പേടകത്തെ കുറിച്ചിട്ട് പിന്നീട് നമുക്കറിയാം, ദേവാലയത്തെ വെറുതെ വിടണം, ഞങ്ങളെ ശിക്ഷിച്ചു കൊള്ളുക എന്നാ പറയുക. അപ്പൊ ദൈവം പറയുന്നില്ല, ഞാനത് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞു എന്നാ പറയുക. സ്ഥാനം ജെറമിയാസ് പ്രവാചകൻ പെട്ടെന്ന് ഓർക്കുകയാണ്, ദേവാലയം നശിച്ചു പോയാലും അതിന്റെ ഉള്ളിലുള്ള വാഗ്ദാന പേടകം നശിച്ചു പോകും. എന്നാൽ നമ്മൾ മടങ്ങി വരും. നമ്മൾ മടങ്ങി വരുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യമുള്ള ഈ വാഗ്ദാന പേടകം നമ്മൾ തിരികെ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ ഒരു അടയാളം ഇടാമെന്ന് ജെറമിയാസിനോട് പറയുമ്പോൾ ജെറമിയാസ് ക്രുദ്ധനാവുകയാണ്. മക്കബേയരുടെ രണ്ടാമത്തെ പുസ്തകത്തിനകത്ത് രണ്ടാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു കേൾക്കും. ജെറമിയാസ് പറയുന്നു, അദ്ദേഹം ക്രുദ്ധനായിട്ട് പറയുകയാണ്. ശേഷം മടങ്ങി വരികയാണ്. ഈ മടങ്ങി വരുന്ന ജനം ആദ്യം ചെല്ലുന്നത് നെബോ മലയിലേക്കാണ്. അവിടെ അവർ സകല കുന്നുകളും അരിച്ചു പറക്കി. എന്നാൽ വാഗ്ദാന പേടകം കണ്ടില്ല. അവർക്കറിയാം അത് അരളി വൃക്ഷത്തിന്റെ തടി കൊണ്ട് നിർമ്മിച്ചതാണ്, മണ്ണിൽ കിടന്നാൽ അത് ജീർണിക്കത്തില്ല, അത് നശിച്ചു പോകില്ല എന്ന് അവർക്കറിയാം.
പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിനെന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിനെന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദിവ്യകാരുണ്യത്തിനെന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.